നമസ്കാരം. ഡോക്ടർ വന്ദന ദാസ് വധക്കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വന്ദനയുടെ പിതാവ് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. നിലവിലെ അന്വേഷണത്തിൽ ഇടപെടാൻ കാരണമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി തള്ളിയത്. പോലീസിന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച പറ്റിയതായി ഹർജിക്കാരന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷയും കോടതി തള്ളി. ഡോക്ടർ വന്ദനയുടെ പിതാവിന്റെ ഹർജിയിൽ വിശദമായ വാദം നടന്നിരുന്നു. പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുമെന്നും പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ലെന്നും സർക്കാർ മറുപടി നൽകിയിരുന്നു. അന്വേഷണം ശാസ്ത്രീയമായി തന്നെ പൂർത്തിയായി. തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രവും സമർപ്പിച്ചു. ഡോക്ടർ വന്ദനയുടെ മാതാപിതാക്കളുടെ ഏത് ആവശ്യവും അംഗീകരിക്കാൻ തയ്യാറാണെന്നും സംസ്ഥാന പോലീസ് മേധാവി കോടതിയെ നേരിട്ട് അറിയിച്ചിരുന്നു. നിലവിലെ പോലീസ് അന്വേഷണം പര്യാപ്തമല്ല. പോലീസിന് വീഴ്ച പറ്റി. പോലീസ് കൊണ്ടുവന്ന പ്രതിയാണ് കുറ്റകൃത്യം നടത്തിയത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ടായി. ഈ പോലീസുകാരെ സംരക്ഷിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിച്ചതെന്നും ഡോക്ടർ വന്ദനയുടെ പിതാവ് ആരോപിച്ചിരുന്നു. പോലീസിന്റെ വീഴ്ച പുറത്തുവരാൻ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. കേസിലെ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ കോടതി നിരസിച്ചു. കേസിൽ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ജാമ്യം പരിഗണിക്കാനാവില്ലെന്ന് കാണിച്ചാണ് ജസ്റ്റിസ് ബൈജു കുര്യൻ തോമസിനെ ബെഞ്ച് തള്ളിയത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.